നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിന്ന് പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത പലപ്പോഴും മാറിപ്പോവുകയും ആ സ്ഥാനത്ത് നമ്മൾ നിലക്കൊള്ളുന്ന ദുന്യാവിന്റെ കാര്യങ്ങൾ മാത്രം ആലോചിച്ച് വിഷമിച്ചുകൊണ്ട് നമ്മുടെ സമയങ്ങൾ നീക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ, അതെത്ര വേദനാജനകമാണ്, ഖേദകരമാണ്. ആലോചിച്ചു നോക്കൂ. ഇപ്പൊ നമ്മളൊക്കെ ആലോചിക്കുന്നുണ്ട്, വോട്ടർ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടോ, SIR എൻ്റെ പേരുണ്ടോ, ഭാര്യയുണ്ടോ, മക്കളുണ്ടോ, ബന്ധപ്പെട്ടവരുണ്ടോ? എന്തേ ദുന്യാവിൽ അതൊക്കെ ആവശ്യമല്ലേ? ആവശ്യമല്ലെന്നല്ല ഞാൻ പറയുന്നത്, അതൊക്കെ വേണം. പക്ഷേ ആ ദുന്യാവിന്റെ കാര്യങ്ങൾ നമ്മളിവിടെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടായാലും ഇവിടെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒത്തുകിണങ്ങിയാലും എത്ര കൊല്ലമാണ് സഹോദര സഹോദരി നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, അത് നമുക്കറിയില്ലല്ലോ. എല്ലായിടത്തും നമ്മുടെ പേര് വന്നു, നമ്മൾ ശരിക്കും എല്ലാ രേഖകളിലും നമ്മുടെ രേഖകൾ നമ്മുടെ കൈകളിൽ പിടിച്ചു, എല്ലാം നമ്മുടെ കൈകളിൽ ഒതുക്കി. എന്നിട്ടും പക്ഷേ മരണം എപ്പോഴാണ് സംഭവിക്കുക, അങ്ങോട്ടെന്തൊരുക്കി വെച്ചു എന്നുള്ള ചിന്ത നമ്മെ അലോസരപ്പെടുത്താറുണ്ടോ? പരിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ സൂറത്തുൽ അഅ്ലയിലൂടെ, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. ഈ ലോക ജീവിതത്തെ എത്രേ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? പരലോകമാണ് എന്നെന്നും ബാക്കിയുള്ള ജീവിതമെന്ന് മനസ്സിലാക്കിയിട്ടും പരലോകമാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ജീവിതമായി നമ്മൾ കാണേണ്ടതെന്ന് അറിഞ്ഞിട്ടും അതാണ് ഖൈറെന്നറിഞ്ഞിട്ടും നമ്മൾ ദുന്യാവിലുള്ള കാര്യങ്ങൾക്കാണ് വിഷമങ്ങൾ സഹിക്കുന്നത്, അതോർത്തുകൊണ്ടാണ് സങ്കടപ്പെടുന്നത്. റബ്ബേ, ഇന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എത്തിച്ചേരുന്ന ഖബറിൽ എൻ്റെ അവസ്ഥ എന്താകുമെന്ന് ആലോചിക്കുന്ന, അതല്ലെങ്കിൽ എനിക്ക് എൻ്റെ മരണം പിടികൂടുന്ന നേരത്ത് എൻ്റെ റബ്ബെന്നോട് പറഞ്ഞതുപോലെ യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഓ വിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണേ. നിങ്ങൾ മുഅ്മിനീങ്ങളായി കൊണ്ടല്ലാതെ മുസ്ലിമീങ്ങളായ നിലയിലല്ലാതെ നിങ്ങൾ മരിക്കാനിടവരരുത്. എവിടെ വെച്ച് മരിക്കുന്നു എന്നുള്ളതിനേക്കാൾ പ്രശ്നം എന്താണ്? എങ്ങനെ മരിക്കുന്നു എന്നുള്ളതാണ്. എവിടെ വെച്ചും മരിക്കട്ടെ, പക്ഷേ ഈമാനോടുകൂടെ മരിക്കാനാവണം. ആ പ്രാർത്ഥനയില്ലാത്തവർ ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? തവഫനി മുസ്ലിമാ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലോ. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, നല്ലവരോടൊപ്പം പരലോകത്ത് ഒരുമിച്ച് ചേർന്ന് നിൽക്കാനും കുറ്റവാളികളുടെ ലിസ്റ്റിൽ പെടാതെ നല്ലവരോടൊപ്പം മഹ്ശറിൽ ചേർന്ന് നിൽക്കാനും അവരോടൊപ്പം സ്വർഗവേദി പങ്കിടാനുമുള്ള തൗഫീഖ് നീ എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കാത്ത ദിവസങ്ങൾ നമുക്കുണ്ടോ? അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അതാണ് നമ്മൾ ഏറ്റവും അധികം ചിന്തിക്കേണ്ടത്.